ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ക്രിസ്പി ആയിട്ടുള്ള ഒരു ചിക്കൻ റോളാണ്. അതിനുവേണ്ടി ഞാൻ 2 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് ഇങ്ങനെ സൈഡിലോട്ടൊന്ന് മാറ്റിയിട്ട് ഒരു മുട്ട ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ എന്തെങ്കിലും. മുട്ടയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ഇങ്ങനെ. ഇനി നമുക്ക് നല്ലതായിട്ട് കുഴച്ചെടുക്കണം. ഇത് കുഴയ്ക്കുന്നത് പാല് ചേർത്താണ് കുഴക്കേണ്ടത്. കുറേശ്ശെ പാലൊഴിച്ചു കൊടുക്കണം. ഇതൊരു ക്ലീനായിട്ടുള്ള കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചിങ്ങനെ നല്ലതായിട്ട് കുഴച്ചെടുക്കണം. കുറച്ച് നേരം നല്ലതായിട്ട് കുഴക്കണം, എങ്കിലേ നല്ല സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. അതേപോലെ നല്ലതായിട്ട് കുഴക്കണം. ഇത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നതിനെക്കാട്ടി ഒരു ശകലം കൂടെ ഒന്ന് അയഞ്ഞ് പരുവത്തിൽ കുഴക്കണം. അതുപോലെ ഈ കുഴക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ശകലം ബട്ടർ ഇങ്ങനെ കൈ തൂത്തിട്ട് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. ഇത് ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് മേളിലൊരു ശകലം ഓയിലിങ്ങനെ ലൈറ്റായിട്ട് തേച്ച് കൊടുക്കണം, മേളിലും സൈഡിലും എല്ലാം. എന്നിട്ട് ഇതിങ്ങനെ അടച്ച് ഒരു അരമണിക്കൂർ വെച്ചേക്കണം. ഫില്ലിംഗ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ 200 ഗ്രാം ചിക്കന് വേവിച്ച് വെച്ചേക്കുവാണ്. ഇത് വേവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ 200 ഗ്രാം ചിക്കന് ഒരു കുക്കറിലോട്ടിട്ടിട്ട് അതിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അതേപോലെ അര കപ്പ് വെള്ളം, ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കണം കുക്കറിൽ വെച്ച്. എന്നിട്ട് വേവിച്ചെടുത്തിട്ട് അത് ആറി കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് കൈ കൊണ്ട് പിച്ചി കീറി ഇങ്ങനെ വെക്കണം. അതുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ ഒരു പൊടിയായിട്ട് ഞാനങ്ങനെ വെച്ചേക്കുവാണ്. അതുപോലെ 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 1/4 cup cabbage, 1/4 cup carrot grate ചെയ്തത്, അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കുറച്ച് മല്ലിയില. ഒരു പാൻ അടുപ്പേൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടാകുമ്പോൾ അതിലോട്ട് ചെറുതായിട്ടരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം.
ഈ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് പകുതി വഴന്നാൽ മതി. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് പകുതി വഴന്നിട്ടുണ്ട്. ഇതിലോട്ട് ക്യാരറ്റും ക്യാബേജും ഇട്ട് കൊടുക്കണം. ഇതും കുറച്ചൊന്ന് വഴറ്റണം. ഇതെല്ലാം ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികളിട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ ഇറച്ചി മസാല, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാല. ഇതിനി തീ കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലോട്ടൊരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഈ തക്കാളി നല്ലതായിട്ട് വഴലുന്ന വരെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഈ തക്കാളി ഇവിടെ വഴന്നിട്ടുണ്ട്. ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഞാനിങ്ങനെ പിച്ചിക്കീറി എടുത്തു കഴിഞ്ഞപ്പം കപ്പ് സൈസ് പറയുവാണെങ്കിൽ 1 കപ്പ് ഉണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കി ചേർക്കണം. നമ്മൾ ചിക്കൻ വേവിക്കാൻ നേരത്തെ ശകലം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട്. ഇത് ഞാനിവിടെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു ശകലം ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിതൊന്ന് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കണം. വേവിക്കുകയെന്ന് വെച്ചാൽ ഈ മസാലയെല്ലാം ഈ ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം. ശകലം മതി, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം, ചൂടുവെള്ളമായിരിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. ഈ മസാലയെല്ലാം ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചെറുതായിട്ടൊരു കുഴഞ്ഞ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ആറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് പരത്തിയെടുക്കണം. ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ ശകലം ബട്ടർ ഇങ്ങനെ തൂക്കണം. ഇതിങ്ങനെ കുറച്ച് ഇതുപോലെ നീളത്തിലാക്കിയെടുക്കണം. എന്നിട്ട് ഇതോരോ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണം.
ഓരോന്നും ഇതുപോലെ 8 പീസാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഉരുട്ടി ഇങ്ങനെ മാറ്റി വെക്കണം. എന്നിട്ട് ഇതുപോലെ ബോളാക്കി ഉരുട്ടിയെടുക്കണം നല്ല ഷേപ്പിൽ. ഇതിന് നമുക്ക് പരത്തിയെടുക്കണം. അതിന് മുമ്പേ ഒരു ബേക്കിംഗ് ട്രേ എടുക്കണം. ഈ ട്രേയുടെ അടിയിൽ കുറച്ച് ബട്ടർ തൂത്തിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ചേക്കണം. കുറച്ചിങ്ങനെ ഇതുകൊണ്ട് പരത്തിയിട്ട് ബാക്കി കൈ കൊണ്ടിങ്ങനെ പരത്തിയെടുത്താൽ മതി. കുറച്ച് ബട്ടറും കൂടെ തൂത്തോണ്ട് വേണം ഇങ്ങനെ ഇങ്ങനെ പരത്തിയെടുക്കാൻ. നല്ല തിന്നായിട്ട് പരത്തിയെടുക്കണം. കയ്യിലിങ്ങനെ ബട്ടർ കുറച്ച് തൂക്കണം. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കുക. ഇനി ഇത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മിഡിലോട്ട് മടക്കി കൊടുക്കണം ഇങ്ങനെ. എന്നിട്ട് ഇതിൻ്റെ മേളിലോട്ട് ഇതെടുത്ത് വെക്കണം. ഇതിൻ്റെ മേളിൽ ലൈറ്റായിട്ടൊന്ന് ബട്ടർ തൂത്ത് കൊടുക്കണം. ഇതിനി ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ മടക്കി വെക്കണം. ഇങ്ങനെ ഓരോന്നും തയ്യാറാക്കി എടുക്കണം. ഇതേപോലെ മടക്കിയെടുത്ത ഓരോന്നും തിരിച്ചും ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കണം. കൈകൊണ്ട് തന്നെ പരത്തിയെടുത്താൽ മതി. ഇതുപോലൊന്ന് പരത്തിയെടുക്കണം തിന്നായിട്ടൊരു സ്ക്വയർ ഷേപ്പിൽ. ഇങ്ങനെ കൈ കൊണ്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കയ്യിലൊന്ന് ബട്ടറിൻ്റെ മയം തൂത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണം. കുറച്ച് ടൊമാറ്റോ സോസും തേച്ച് കൊടുക്കണം. ഇങ്ങനെ മേളി വെച്ച് കൊടുത്താൽ മതി കുറച്ച്. കഴിഞ്ഞ് ഇവിടെ കുറച്ച് ഗ്യാപ്പ് വേണം. കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് നീട്ടി കൊടുത്താൽ മതി, അതിങ്ങോട്ട് വലിഞ്ഞു വന്നോളൂ. ഇനി ഒരു കത്തി വെച്ച് ഇവിടെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. കുറച്ച് ഇത്രയും ഗ്യാപ്പ് ഇവിടെ ഇട്ടിട്ട് കട്ട് ചെയ്താൽ മതി. ഇതിങ്ങനെ അറ്റം വരെ കട്ട് ചെയ്യരുത്, ഇവിടെ വരെ നിൽക്കാവും. ഇനി ഇതിനെ മടക്കി കൊടുക്കണം. ഈ സൈഡ് ഇങ്ങനെ ഒന്ന് വെക്കണം. തിരിച്ചത് ഒന്നുകൂടെ അങ്ങനെ മടക്കി അങ്ങനെ ചുരുട്ടി ഇങ്ങ് എടുക്കണം.
ഇങ്ങനെ ചുരുട്ടി എടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് പിടിക്കണം. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടും, ഇതേമാതിരി. എന്നിട്ട് രണ്ടും കൂടെ ചേർത്ത് ഇങ്ങനെ ഒന്ന് പിടിക്കണം, ഇതേപോലെ ഇരിക്കണം. ഇനി നമുക്ക് ഈ ബേക്കിംഗ് ട്രേയിലോട്ട് വെച്ച് കൊടുക്കണം. ഇതിവിടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് ഒരു മുട്ട എടുത്തിട്ട് അതിലോട്ട് 1 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഇതിൻ്റെ മുകളിലൊന്ന് തൂത്ത് കൊടുക്കാനാണ്. ഇതിൻ്റെ മുകളിലൊന്ന് എഗ് വാഷ് ചെയ്യണം. ഇതിൽ മുക്കിയിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ തൂത്ത് കൊടുക്കണം. ഇതിൻ്റെ ഇടയിൽ കുറച്ച് വെളുത്ത എള്ളും കറുത്ത എള്ളും ഇടാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം ലൈറ്റായിട്ട്. അതുപോലെ ഓവന് 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്തിടണം. എന്നിട്ട് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ ബേക്ക് ചെയ്തെടുക്കണം. അത് ഓരോ ഓവൻ്റെയും ടെമ്പറേച്ചർ വ്യത്യാസമായിരിക്കും, അതനുസരിച്ച് നോക്കിയെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നമ്മൾ ഇത് ബേക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ ഇടയിൽ കുറച്ച് കറുത്തെള്ള്, ഒരുപാട് വേണ്ട, ലൈറ്റായിട്ട് മതി. ബേക്ക് ചെയ്തെടുക്കാം. ഇത് ഞാനിവിടെ എല്ലാം ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കൊരു 40 മിനിറ്റൊക്കെ ആയായിരുന്നു. അതുപോലെ നിങ്ങളുടെ ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് നിങ്ങൾ കൂട്ടിക്കൊടുക്കണം ടൈം. ഇതിൻ്റെ മുകൾ ഭാഗം ഒരു നല്ല ഗോൾഡൻ കളറായിരിക്കണം, അതുവരെ ബേക്ക് ചെയ്യണം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.